പാദവാർഷിക പരീക്ഷ ദുറൂസുൽ ഇഹ്സാൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യങ്ങളും പരിചയപ്പെടുന്ന വളരെ ഉപകാരപ്രദമായ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. മുഴുവനായി തന്നെ കാണുക, ഒരിക്കലും നഷ്ടമാവില്ല. നല്ല മാർക്ക് നമുക്കിതിലൂടെ സ്കോർ ചെയ്യാൻ കഴിയും. ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ ഒന്നാമത്തത് വന്നിട്ടുള്ളത് യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. അതിലൊന്ന് ബ്രാക്കറ്റിലുള്ളത് വായിക്കുന്നില്ല, ചോദ്യം വായിക്കുന്നു, അതിൻ്റെ ഉത്തരവും വായിക്കുന്നു. ഭക്ഷണം കഴിച്ചാൽ വിരലുകൾ ഊമ്പൽ നബിചര്യയിൽ പെട്ടതാണ്. രണ്ടാമത്തത് വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹ മിൻ തഖ്വൽ ഖുലൂബ്. ആരെങ്കിലും അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുകയാണെങ്കിൽ ഫഇന്നഹ മിൻ തഖ്വൽ ഖുലൂബ്, അത് അവൻ്റെ ഹൃദയാന്തരങ്ങളിൽ നിന്നുള്ള ഭക്തിയുടെ കാരണം കൊണ്ടാണ്. അതാണ് അതിൻ്റെ അർത്ഥം. മൂന്ന്, വ അൻ യക്റഹ അൻ യഊദ ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. അള്ളാഹു തആല ഹിദായത്ത് നൽകിയ ശേഷം, അഥവാ അവന് ഇസ്ലാമാകാൻ മുസ്ലിമാകാൻ അള്ളാഹു ഭാഗ്യം കൊടുത്ത ശേഷം ഇനിയും അവൻ അവിശ്വാസത്തിലേക്ക് മടങ്ങിപ്പോവുക എന്നുള്ളത്, ഒരാളെ തീയിലിടുന്നത് ഒരാൾ എത്രമാത്രം വെറുക്കുന്നോ അതുപോലെ അതിലേക്ക് തിരികെ പോകുന്നതിനെ അവൻ വെറുക്കുന്നു. അതാണ് അതിൻ്റെ ആശയം. നാലാമത്തത് യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബു ഇല്ലാ ലില്ലാഹി. ഒരാളെ നീ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ കാര്യത്തിനു വേണ്ടി ഇഷ്ടപ്പെടുക, അള്ളാഹ്ക്ക് വേണ്ടി ഇഷ്ടപ്പെടുക, അഥവാ അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി ഒരാളെ ഇഷ്ടപ്പെടുക എന്നുള്ളത്. അഞ്ചാമത്തത്, കേരള മുസ്ലിമീങ്ങളിൽ ഭൂരിഭാഗവും ഷാഫിഈ മദ്ഹബുകാരാണ്. ആറാമത്തത്, സച്ചരിതരായ മുൻകാല പണ്ഡിതന്മാർ വിശദീകരിച്ചതുപോലെയാണ് ദീൻ മനസ്സിലാക്കേണ്ടത്. ശ്രദ്ധിക്കുക, ഇതിൽ പറഞ്ഞ ആറ് കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, നേരെ പഠിച്ചു വെക്കുക. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ വ്യക്തമാക്കാം എന്നുള്ളതിൽ മൂന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഒന്നാമത്തത്, സ്വാലിഹുകൾ കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സ്വാലിഹുകൾ. നബിമാരാരാണ്? അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ. മൂന്ന്, ശുഹദാക്കൾ ആരാണ്? സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്ന് ചോദ്യ പേപ്പറുകൾ മനസ്സിലാക്കി അതിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ചോദ്യ പേപ്പർ തിരഞ്ഞെടുത്താണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇതിലെ ചോദ്യങ്ങളൊക്കെ അത്രമാത്രം പ്രധാനപ്പെട്ടതായിരിക്കും.
ഇനി മൂന്നാമത്തതിലേക്ക് വരുമ്പോൾ രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ള ചോദ്യമാണ്. കടക്കുന്നതിന് മുന്നേ ഇതുപോലത്തെ മദ്രസാപരമായ എല്ലാ വിഷയങ്ങൾക്കും നബിദിന പരിപാടികൾ, സ്കോളർഷിപ്പ് പരീക്ഷകൾ തുടങ്ങിയ എല്ലാ വിഷയങ്ങളും നേരത്തെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ഒരു ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കുക. വീഡിയോയുടെ അവസാനത്തിൽ ഉപകാരപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോകൾ ഉപകാരപ്പെട്ടെങ്കിൽ അതൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ അത് നമ്മുടെ മനസ്സിന് വല്ലാത്ത സന്തോഷമുണ്ടാക്കും. ഒന്നാമത്തെ ചോദ്യം പള്ളിയെ ആദരിക്കുന്നതിൽ പെട്ടതാണ്. പള്ളിയിൽ കാണുന്ന മാലിന്യങ്ങൾ നീക്കുക, ഭൗതിക സംസാരം ഒഴിവാക്കുക, ശബ്ദം താഴ്ത്തി സംസാരിക്കുക. ശ്രദ്ധിക്കുക, പള്ളിയിൽ പള്ളിയെ ആദരിക്കുന്നതിൽപ്പെട്ട കാര്യങ്ങൾ മൂന്നെണ്ണമുണ്ട്. നിങ്ങൾക്ക് എളുപ്പമുള്ള രണ്ടെണ്ണമെങ്കിലും പഠിച്ചു വെക്കുക. രണ്ടാമത്തത് മാതാപിതാക്കളെ ആദരിക്കുന്നതിൽപ്പെട്ടതാണ്. അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, ഇരിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുക. മൂന്നാമത്തത് ഖുർആനിനെ വന്ദിക്കുന്ന രൂപങ്ങൾ, ബഹുമാനിക്കുന്ന രൂപങ്ങളാണ് ഉദ്ദേശം. ഉയർന്ന സ്ഥലത്ത് വെക്കുക, അതിന് മുകളിൽ മറ്റൊന്നും വെക്കാതിരിക്കുക, പാരായണം ചെയ്യുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. ഇതൊക്കെ വന്ദിക്കുന്ന രൂപങ്ങളാണ്. ഇനി നാലാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഉത്തരം എഴുതാം എന്നുള്ളതിൽ ഒന്ന്, ബാങ്ക് കേട്ടാൽ എന്തു ചെയ്യണം? ഖുർആൻ പാരായണം പോലും നിർത്തിവെച്ച് സംസാരങ്ങൾ ഉപേക്ഷിച്ച് ബാങ്കിന് ഇജാബത്ത് ചെയ്യണം. രണ്ട്, വിശ്വാസപരമായ രണ്ട് ത്വരീഖത്തുകൾ ഏതാകുന്നു? അശ്അരി, മാതുരിദി. മൂന്നാമത്തത് ഖുർആൻ, ഹദീസ് എന്നിവയിൽ നിന്ന് നിയമങ്ങൾ ക്രോഡീകരിച്ചു ആര്? മുജ്തഹിദ് മുജ്തഹിദുകളായ പണ്ഡിതന്മാർ. നാലാമത്തത് നമ്മുടെ ഈമാൻ കരുത്തുറ്റതാകും എപ്പോൾ? അള്ളാഹു നമ്മെ എപ്പോഴും കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഈമാൻ കരുത്തുറ്റതാകുന്നത്. കരുത്തുറ്റതാകുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല പവറുള്ളതാകും ആണ് എന്നതാണ് കരുത്തുറ്റത്. എപ്പോഴാണ്? അള്ളാഹു എപ്പോഴും കാണുന്ന ഉണ്ടെന്ന ബോധം ഉണ്ടാകുമ്പോൾ. അഞ്ച്, അഹ്ലുസുന്നത്തി വൽ ജമാഅ ആരാകുന്നു? കർമ്മശാസ്ത്രത്തിൽ നാലിലൊരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു ത്വരീഖത്തും പിൻപറ്റുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. കർമ്മശാസ്ത്രപരമായി നാല് മദ്ഹബുകളുണ്ട്. അതുപോലെ തന്നെ വിശ്വാസപരമായിട്ടുള്ള രണ്ട് ത്വരീഖത്തുകൾ അശ്അരി, മാതുരി, പിന്നെ നാല് മദ്ഹബുകൾ ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി, നാല് മദ്ഹബുകൾ. ഇത് രണ്ടും മുറുകെ പിടിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകൾ. ആറാമത്തത്, ഈ ലോകത്തോട് വിട പറയുമ്പോൾ അവസാനമായി നാം പറയേണ്ടത് എന്ത്?
ലാ ഇലാഹ ഇല്ലല്ലാഹ്. എഴുതുന്നത് ശ്രദ്ധിക്കുക. ഏഴാമത്തത്, കേരളത്തിൽ ഇസ്ലാം എത്തിയ എത്തിയത് ആരിൽ കൂടിയാണ്? സ്വഹാബികളിൽ കൂടിയാണ് കേരളത്തിൽ ഇസ്ലാം എത്തിയത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഇവ കേൾക്കുമ്പോൾ എന്തു പറയണം എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. അതിലൊന്നാമത്തത് ഔലിയാക്കളുടെ പേര്. ഔലിയാക്കളുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ ഖദ്ദസല്ലാഹു സിറ ഉൽ അസീസ്, ശരിക്ക് നോക്കുക, ഖദ്ദസ അള്ളാഹു സിറ, ഷിറ അല്ല, ഷിറ ആണെങ്കിൽ വലിയ അർത്ഥം മാറും, പിഴവ് വരും. സിറഹുൽ അസീസ് എന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത്തത് സ്വഹാബികളുടെ പേര്. സ്വഹാബികമാരുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? റളിയല്ലാഹു അൻഹു. എഴുതുന്നു നോക്ക്, റളിയല്ലാഹു അൻഹു. ഇനി അടുത്ത മൂന്നാമത്തത് മലക്കുകളുടെ പേര് കേൾക്കുമെന്ന് പറയണം? അലൈഹി സലാം, അലൈഹി സലാം എന്ന് പറയണം. ഇതോടെ ഈ പേപ്പറും പൂർത്തിയായി. വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മറ്റൊരു ചോദ്യ പേപ്പർ കൂടെ നമ്മൾ ഇതിൽ കൊടുക്കുകയാണ്. വായിക്കുന്നില്ല, നിങ്ങൾ തന്നെ നോക്കിയെടുക്കുക. നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ചോദ്യങ്ങളൊക്കെ. ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് പഠിക്കാനുള്ളത് നാല് പാഠങ്ങളാണ്. നാലും നന്നായി പഠിക്കുക. ചില ആയത്തുകൾ വരുന്നുണ്ട്, ഹദീസുകൾ വരുന്നുണ്ട്, പ്രത്യേകം നോട്ട് ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു താല എല്ലാവർക്കും നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണമെന്നൊരിക്കൽ കൂടി വിനയത്തോടെ ഉണർത്തുകയാണ്. ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻറ്റ് സന്തോഷത്തിന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരിലേക്ക് കൂടെ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.